അപ്പോൾ ഈ വീഡിയോയുടെ അടിയിൽ ഇൻസൈഡിൽ കാണുന്നതാണ് നമ്മുടെ വർക്ക്ഷോപ്പിലോട്ട് ഈ വണ്ടി ആദ്യമായിട്ട് വന്നപ്പോൾ ഉള്ള ഒരു രൂപം. അതിന് ശേഷം നമ്മളിപ്പോൾ വണ്ടി ബോഡി വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ രൂപമാണ് കാണുന്നത്. അത്രമാത്രം ചേഞ്ചാണ് ഈ വണ്ടിയിൽ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും CHEENIKKASിൻ്റെ BUS WORLD സ്വാഗതം. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന വണ്ടി നമ്മുടെ വർക്ക്ഷോപ്പിൽ വരുന്നതിന് മുമ്പുള്ളൊരു ഫോട്ടോ കേട്ടോ. അപ്പോൾ വരുന്നതിന് മുമ്പുള്ള ഒരു വീഡിയോ ക്ലിപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫേസ്ബുക്കിൽ നിന്ന് എടുത്ത ഫോട്ടോസാണ്. അപ്പോൾ ഇത് നമ്മുടെ വർക്ക്ഷോപ്പിൽ വന്നു കഴിഞ്ഞിട്ടുള്ള ചേഞ്ചുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ വന്നതിന് ശേഷം ആദ്യം വന്നപ്പോൾ വണ്ടി ഫുള്ളായിട്ട് പണിയുന്നില്ല. അതായത് സൈഡ് ഷീറ്റ് അതുപോലെ തന്നെ കുറച്ച് കുറച്ച് പണികളെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നീട് അവർ വണ്ടി ഫുള്ളായിട്ട് ഏകദേശം ഒരു 80% മറ്റേ ഫുള്ള് റീബോഡി എന്ന് നമുക്ക് പറയാൻ പറ്റും. സൈഡ് ഷീറ്റ്, ഫ്രണ്ട്, ബാക്ക്, അതുപോലെ ഇൻറ്റീരിയൽ ഒക്കെ ഫുള്ളായിട്ട് ചേഞ്ച് ചെയ്തു. ഇതിപ്പോൾ വണ്ടി വന്നപ്പോൾ ഉള്ളൊരു കണ്ടീഷനാണ്. നമ്മൾ സൈഡ് ഷീറ്റൊക്കെ മാറ്റി കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണ്. കമ്പിയൊക്കെ അത്യാവശ്യം തുരുമ്പെടുത്ത് ചില ഭാഗങ്ങളൊക്കെ ദ്രവിച്ച് പോയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്ത് പുതിയ കമ്പി കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മുടെ പുതിയ വണ്ടിക്ക് എങ്ങനെയാണ് ബോഡി കെട്ടുന്നത് അതുപോലെ നമ്മൾ ചേഞ്ച് ചെയ്യാണ്. ഇതിപ്പോൾ ആദ്യം വണ്ടി വന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു ബൈക്കാണ്. അത് നമ്മുടെ ഫോട്ടോയിൽ കാണുന്നുണ്ട്. ഫോട്ടോയിൽ കാണുമ്പോൾ അതിൻ്റെ അകത്ത് ഈ ബൈക്കായിരുന്നു വണ്ടിക്ക്. അത് കഴിഞ്ഞിട്ട് ഇവർ ഈ ബൈക്ക് ഇങ്ങനെ തന്നെ നിലനിർത്താനായിരുന്നു പറഞ്ഞിരുന്നത്. അതിന് ശേഷം നമ്മൾ വീണ്ടും പറഞ്ഞിട്ട് പുതിയ ബൈക്ക് അതുപോലെ പുതിയ ഫ്രണ്ട് കാര്യങ്ങളാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുമ്പുള്ളൊരു വീഡിയോ ആണ് വണ്ടി കൊണ്ടുവന്ന ഒരാഴ്ചക്കുള്ളിലുള്ള ഒരു സിറ്റുവേഷൻ കേട്ടോ കാണുന്നത്. അപ്പോൾ ഉള്ളിലേക്ക് കയറുവാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ പ്ലാറ്റ്ഫോം മാത്രമേ ഉള്ളൂ നമ്മൾ പൊളിക്കാത്ത, ബാക്കി കംപ്ലീറ്റ് തന്നെ വണ്ടി പൊളിച്ചു. പുതിയ വണ്ടി കെട്ടുന്ന പോലെ തന്നെ നമ്മൾ ഫുള്ളായിട്ട് ടോപ്പ് കണ്ടു, ടോപ്പൊക്കെ പൊളിച്ചു. അതുപോലെ തന്നെ സീറ്റാണേലും സൈഡ് ഉള്ളിലെ ഷീറ്റും അതുപോലെ പുറത്തോട്ടുള്ളതൊക്കെ പ്ലൈവുഡ് കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്ത് നല്ല പുത്തൻ വണ്ടി പോലെയാണ് നമ്മളിപ്പോൾ അത് വണ്ടി ഇറങ്ങി. അപ്പോൾ വണ്ടി വന്നപ്പോൾ എടുത്ത് വെച്ചിരുന്ന വീഡിയോ ആണ്. നമ്മളിപ്പോൾ വണ്ടി ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്കൊരു ടൈം കിട്ടുന്നതിനനുസരിച്ചാണ് ഇപ്പോൾ നമ്മൾ ഈ ഫേസ്ബുക്കിൽ അതുപോലെ യൂട്യൂബിലൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വണ്ടി വന്നപ്പോൾ ഉള്ളൊരു കണ്ടീഷനാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ കയറി, ഇതിപ്പോൾ സൈഡ് ബോഡി കയറുന്നൊരു ഭാഗമാണ് കേട്ടോ. അതിൻ്റെ മുമ്പ് നമ്മൾ ബോഡി സിലിക്കോൺ ഇട്ട് അതുപോലെ തന്നെ ഗമ്മും കാര്യങ്ങളും ഇടുന്നൊരു വീഡിയോ ആണ് കാണുന്നത്. ഇതിന് ശേഷം നമ്മൾ ബോഡി, അതായത് ഈ ടയറിൻ്റെ ഭാഗവും അതുപോലെ തന്നെ നമ്മുടെ ഡ്രൈവർ ഡോറിൻ്റെ ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ട് ഇത് കറക്റ്റ് അളവെടുത്ത് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ട് ബോഡി കയറ്റുന്ന ഒരു ഭാഗമാണ് കാണുന്നത്.
ഇതുപോലെ നമ്മൾ ഗമ്മിട്ട് ഒട്ടിച്ചതിന് ശേഷമാണ് നമ്മൾ രണ്ടാമത് സ്ക്രൂവ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതുപോലെ റിവിറ്റ് അടിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു സൈഡിലെ ഷീറ്റ് കംപ്ലീറ്റ് ആയിട്ട് അടിച്ച് ഇപ്പോൾ ബൈക്ക് നമ്മൾ ഓൾറെഡി ഫൈബർ ചെയ്തേക്കുന്ന ബൈക്ക് കൊണ്ടോടിയുടെ ടൈപ്പ് ബൈക്കാണ്. അപ്പോൾ അത് ഫൈബർ ചെയ്ത് ഓൾറെഡി ഫൈബർ ചെയ്ത് വെച്ചിരുന്നതാണ്. അത് അങ്ങനെ തന്നെ കയറുകയാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലാണെങ്കിലും ഡോറിൻ്റെ അപ്പുറവും ഇപ്പുറവും ഒഴിച്ചിട്ടുള്ള ഭാഗത്ത് ബോഡി ഓൾറെഡി കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി ഇനി ഫ്രണ്ടാണ് നമുക്ക് മെയിനായിട്ട് ഇനി കയറാനുള്ളത്. ഇതുപോലെ തന്നെ ഈ ഡോറിൻ്റെ ഫ്രണ്ടിലെ ഒരു ഷീറ്റ് വരുന്നുണ്ട്, സൈഡ് ഷീറ്റ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് കയറി, ഫ്രണ്ട് ശരിക്കും ഫൈബറല്ല വന്നേക്കുന്നത്, ഇത് നമ്മുടെ മെറ്റൽ തന്നെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ബാക്ക് മാത്രമേ ഇതിൻ്റെ ഫൈബർ വന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ കൊണ്ടോടി ബോഡിയൊക്കെ ആണെങ്കിൽ ഫുള്ള് ഫ്രണ്ടും ബാക്കൊക്കെ ഇപ്പോൾ പുതിയ വണ്ടികൾക്കൊക്കെ വരുന്നത് ഫൈബറാണ്. ഇതിപ്പോൾ കൊണ്ടോടിയുടെ മോഡലൊരു ബൈക്കാണ്, കൊണ്ടോടിയുടെ തന്നെ ഒരു ബൈക്ക്. അതിൽ കുറച്ച് കുറച്ച് മാറ്റങ്ങൾ നമ്മൾ വരുത്തിയിട്ട് നമ്മൾ ഫൈബർ ചെയ്ത് കയറ്റിയേക്കുന്നതാണ്. അപ്പോൾ വണ്ടി നമ്മുടെ പെയിൻറ്റിങ് ബൂത്തിലോട്ട് കയറി. ഇപ്പോൾ പ്രൈമർ അടിച്ച് വണ്ടി കഴുകി ക്ലീൻ ചെയ്ത് ഇനി പെയിൻറ്റിങ്ങിലോട്ടാണ് കിടക്കാനുള്ളത്. പെയിൻറ്റിങ് അതുപോലെ തന്നെ ക്ലിയർ ഒക്കെയാണ് വരാനുള്ളത്. ബാക്കി ഏകദേശം പണികളൊക്കെ ഇൻറ്റീരിയറിലാണേലും പ്ലൈവുഡ് കാര്യങ്ങളൊക്കെ കയറി ടോപ്പ് ഒക്കെ ക്ലീനായി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സീറ്റാണ് ഇനി ലാസ്റ്റ് വരാനുള്ളത്. ഇതിപ്പോൾ പെയിൻറ്റിങ് കഴിഞ്ഞിട്ടാണ് സീറ്റ് അതുപോലെ തന്നെ ഇലക്ട്രിക് വർക്കുകളൊക്കെ വരിക. ഇപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പെയിൻറ്റിങ് ആണ്. ഇപ്പോൾ നാളെ തന്നെ വണ്ടി പെയിൻറ്റിങ്ങിന് കയറും. പെയിൻറ്റിങ്ങിന് കയറി കഴിഞ്ഞാൽ തന്നെ ഒരു ദിവസം പെയിൻറ്റിങ്, അത് കഴിഞ്ഞ് ക്ലിയർ അടിച്ച് വണ്ടി പുറത്തോട്ട് ഇറങ്ങാനുള്ള വണ്ടിയാണ്. അപ്പോൾ ഉള്ളിലോട്ട് കയറുവാണെങ്കിൽ ഈ പറഞ്ഞ പോലെ കണ്ടോ, സീറ്റ് മാത്രമേ ഇപ്പോൾ ഇനിയുള്ളൂ. ബാക്കിയുള്ള ടോപ്പ് കാര്യങ്ങളൊക്കെ പുതിയ പ്ലൈവുഡ് കാര്യങ്ങളടിച്ചു, ലൈറ്റ് കാര്യങ്ങൾ പിടിപ്പിക്കാനുള്ള ഇലക്ട്രിക് ലൈനുകളൊക്കെ വലിച്ചിട്ടിട്ടുണ്ട്. ബാക്കി ഏകദേശം പണികളൊക്കെ ഇന്റീരിയറിൽ പിന്നെ സീറ്റാണ് ഇനി വരാനുള്ളത്. ബാക്കി ഏകദേശം പണികളൊക്കെ കഴിഞ്ഞെന്ന് തന്നെ നമുക്ക് പറയാം. ഇനി പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുള്ള പണികളാണ് ഇനി മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇത് അധികം താമസിക്കാതെ തന്നെ പെയിൻറ്റിങ്ങിന് വണ്ടി കയറും. പെയിൻറ്റിങ് കഴിയുമ്പോൾ തന്നെ ഉണങ്ങിക്കഴിഞ്ഞാൽ അത് അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ക്ലിയർ അടിക്കും. അങ്ങനെ വണ്ടി പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ക്ലിയർ അടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പെയിൻ്റ് അടിച്ചപ്പോൾ തന്നെ കണ്ടോ, വണ്ടി ഓൾറെഡി വണ്ടി പുതിയ ബോഡിയാണ്. നമ്മൾ സാധാരണ ഇറങ്ങുന്ന പുത്തൻ വണ്ടി ഇറങ്ങുന്ന പോലെ തന്നെയാണ് നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് വണ്ടികളൊക്കെ ഇറങ്ങി പോകാറുള്ളത്. അപ്പോൾ പെയിൻ്റ് അടിച്ചപ്പോൾ തന്നെ വണ്ടി വേറെ ലെവലായി. ബാക്കി ഇനി ഫ്രണ്ടിലാണെങ്കിലും ഇപ്പോൾ ക്രോമ ഗ്രില്ലൊക്കെ ക്രോമാണ് വരാനുള്ളത്. അതുപോലെ തന്നെ ലൈറ്റുകളൊക്കെ വരാനുണ്ട്, കൊമ്പ് വരാനുണ്ട്, അതുപോലെ തന്നെ LED board, ബാക്കി ഗ്ലാസ് സ്റ്റിക്കർ വർക്കൊക്കെ വന്നു കഴിയുമ്പോൾ വണ്ടി വേറെ ലെവലാവും.
അപ്പോൾ നമ്മുടെ ക്ലിയറടി നല്ല തകൃതിയായിട്ട് ചേട്ടന്മാർ നടത്തുന്നുണ്ട്. ക്ലിയർ അടിക്കുമ്പോൾ തന്നെ ആ ബോഡിയിൽ വരുന്ന മാറ്റം കണ്ടോ? ആ ക്ലിയർ വരാത്ത ഭാഗവും ക്ലിയർ വരുന്ന ഭാഗവും തമ്മിൽ ആ ലൈറ്റിൻ്റെ വെട്ടം അതുപോലെ വിൻഡോയുടെ വെട്ടമൊക്കെ വന്നു കഴിയുമ്പോൾ നല്ല കണ്ണാടി പോലെയാണ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും ഇതിൻ്റെ അകത്തൊരു മൂടൽ ഉണ്ട്. അപ്പോൾ ഈ വണ്ടി ശരിക്കും വെയിലിലോട്ട് വന്നാലാണ് ഇതിൻ്റെ ശരിക്കും പെയിൻറ്റിൻ്റെ അതുപോലെ തന്നെ വണ്ടിയുടെ ഒരു ലുക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഏതെങ്കിലും ക്ലിയർ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അധികം ക്യാമറ അവിടെ പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും, അടുത്ത വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ക്ലിയർ വീണ് കഴിഞ്ഞാൽ ക്യാമറ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വണ്ടി ഇത് ഫ്രണ്ടാണെങ്കിൽ അതുപോലെ തന്നെ ലൈൻസൊക്കെ ഇട്ടിട്ടുണ്ട് വണ്ടിയുടെ ആ ഒരു ഷേപ്പിനനുസരിച്ച് ലുക്കിനനുസരിച്ചൊക്കെ ആയിട്ട്. അപ്പോൾ വണ്ടി പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ പുറത്തെ ഷെഡിലോട്ട് വണ്ടി ഇറങ്ങിയേക്കാണ്. വണ്ടി നോക്കി നല്ല കണ്ണാടി പോലെ ആയി കേട്ടോ. റൈറ്റ് സൈഡിൽ കിടക്കുന്ന ടൂറിസ്റ്റ് വണ്ടി ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന റൂട്ട് വണ്ടി നോക്കി ഒരേപോലെ തിളങ്ങി. നമ്മൾ ഇപ്പോൾ ഗ്ലാസ് ഏതാ ബോഡി ഏതാണെന്ന് മനസ്സിലാകത്തില്ലാത്ത രീതിയിലായി. അത്ര ക്ലീൻ പെയിൻറ്റിങ് അതുപോലെ ക്ലിയർ കാര്യങ്ങൾ അടിച്ചേക്കുന്നത്. നോക്കി ബൈക്കിലെ ഗ്ലാസും ബോഡിയും തമ്മിൽ എങ്ങനെ മനസ്സിലാകാൻ അതുപോലെയാണ്. അപ്പോൾ ഈ ബൈക്കിൽ വേറെ ബ്ലൂ ഷെയ്ഡ് വരുന്ന ബൈക്കിലെ പടുത കെട്ടിയേക്കുന്നത് കേട്ടോ. ശരിക്കും നല്ല നീല കളറാണ്. ഇന്റീരിയർ ആണെങ്കിലും ഉണ്ട്. അപ്പോൾ ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ടിരിക്കുന്നു. സീറ്റിൻ്റെ ആണെങ്കിൽ ചാരി പിടിപ്പിച്ചു. ഇനി നമ്മുടെ ഇരിപ്പിട ഭാഗങ്ങളൊക്കെ പിടിപ്പിക്കാനുണ്ട്. അങ്ങനത്തെ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇലക്ട്രിക് വർക്കുകളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്റ്റിക്കർ വർക്കുണ്ട്. അത് വണ്ടി സ്റ്റിക്കർ വർക്കൂടെ കഴിഞ്ഞപ്പോൾ വണ്ടി ഒരു വേറെ ലെവലായി കേട്ടോ. ആ പെയിൻറ്റിങ്ങും അതിൻ്റെ പുറത്ത് ആ ഓരോ ചെറിയ ചെറിയ ഓവറായിട്ട് വർക്കുകളൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള വർക്കുകളാണ് വണ്ടി ചെയ്തേക്കുന്നത്. അവരുടെ പേര് കാര്യങ്ങൾ അതുപോലെ തന്നെ സ്ഥലങ്ങൾ, പിന്നെ ആ പേരിൻ്റെ സൈഡിലെ ചെറിയ ചെറിയ സ്റ്റിക്കർ വർക്ക്. അവർ വണ്ടി ആ പെയിൻറ്റ് കൊണ്ടും വണ്ടിയുടെ സ്റ്റിക്കർ വർക്ക് നമ്മൾ ആദ്യം കണ്ട വണ്ടി ആണെന്ന് നമുക്ക് ഒരു വിധത്തിലും പറയാൻ പറ്റില്ല. നമ്പർ നോക്കിയാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് ചേഞ്ച് ആയി. ഇപ്പോൾ ബോഡി ആണെങ്കിൽ പോലും കണ്ടോ കണ്ണാടി പോലെ ഓപ്പോസിറ്റ് കിടക്കുന്ന വണ്ടി അതിൽ നിൽക്കുന്ന ആളെയൊക്കെ അത്ര ക്ലീനായിട്ട് ബോഡിയിൽ കാണാം. ഇത് നമ്മുടെ ഒരു സ്റ്റിക്കറാണ്, നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ CHEENIKKAS ഓട്ടോക്രാഫ്റ്റ് എന്ന് പറഞ്ഞൊരു സ്റ്റിക്കർ നമ്മൾ പണിത് വേണ്ടുന്ന വണ്ടിയിലൊക്കെ നമ്മൾ ഒട്ടിക്കാറുണ്ട്. അപ്പോൾ അത് ഒട്ടിക്കുന്നത് കേട്ടോ, ചെറിയൊരു സ്റ്റിക്കറാണ്. വണ്ടി മൊത്തത്തിൽ പറഞ്ഞാൽ A to Z അടിപൊളി എന്ന് പറഞ്ഞാൽ പുത്തൻ വണ്ടി. ആ പഴയ വണ്ടിയാണെന്ന് നമുക്ക് പറയില്ല. അപ്പോൾ പുതിയ ചേസ് എടുത്ത് വണ്ടി ബോഡി കെട്ടി വരുന്ന പോലെ തന്നെയായി. നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ പണിതിട്ടില്ല. അതായത് ഫ്രണ്ടും ബാക്കും അതുപോലെ സൈഡ് കണ്ട സൈഡ് ഷീറ്റ് കാര്യങ്ങളും മാറിയിട്ടില്ല. ടോപ്പൊക്കെ ഇപ്പോഴും ആ പഴയ പോലെ തന്നെയാണ് ആ വളവൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ വണ്ടി എന്നാലും ഭയങ്കര രസമായി. ഉള്ളിലോട്ട് കയറിയാൽ തന്നെ കണ്ടോ നമ്മുടെ ടോപ്പിലെ ഷീറ്റും അതുപോലെ തന്നെ സീറ്റൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അടിപൊളിയായി.
അപ്പുറ സൈഡല്ലേ?
അപ്പോൾ ഏകദേശം രാത്രിയായി.
അല്ല അല്ലേ?
വർക്കുകളൊക്കെ കുറേയൊക്കെ ഉണ്ട്, കുറേയൊക്കെ ഇനി ചെറിയ ചെറിയ വർക്കുകൾ കേട്ടോ,
എവിടെയാണ്? എനിക്കറിയില്ല.
ഈ സ്റ്റിക്കർ ഒട്ടിക്കണേ.
അതൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിയിൽ നിന്ന് വൈകിട്ട് ഇറങ്ങും. അപ്പോൾ നമ്മളിവിടെ വീഡിയോ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വണ്ടികൾ നമ്മളിനിയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അതിൻ്റെയൊക്കെ ഓരോരോ വീഡിയോകൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മുടെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. വീണ്ടും സപ്പോർട്ട് ചെയ്യുക.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വണ്ടി ഇതിനേക്കാളും നല്ലൊരു വണ്ടിയായിട്ട് നമ്മൾ വീണ്ടും യൂട്യൂബിൽ ഇതുപോലെ ഫേസ്ബുക്കിലായിട്ട് വരുന്നത് കേട്ടോ.